യൂറോ കപ്പ് 2024-ന് അങ്ങനെ ജർമ്മനിയിൽ തുടക്കമായിരിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ ജർമ്മനിയും സ്കോട്ട്ലാൻഡും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു ഗോളിനെതിരെ 5 ഗോളിനാണ് ജർമ്മനി സ്കോട്ട്ലാൻഡിനെ തകർത്തുവിട്ടത്. ജർമ്മനിയുടെ പ്രതാപകാല കളിയായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്. എതിരാളിക്ക് ഒരവസരം പോലും കൊടുക്കാതെ ജർമ്മൻ കളിക്കാർ കളം നിറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സ്കോട്ട്ലാൻഡ് വിറച്ചു നിന്നു. ലെവർകൂസൻ മിഡ്ഫീൽഡർ ഫ്ലോറിയൻ വിർട്സ് ആണ് 10-ാം മിനിറ്റിൽ ജർമ്മനിക്ക് ആദ്യ ഗോൾ സമ്മാനിച്ചത്. ജമൽ മ്യൂസിയാല ലീഡ് രണ്ടാക്കി. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് കായ് ഹവേർട്സ് പെനാൽറ്റിയിലൂടെ ജർമ്മനിയുടെ മൂന്നാമത്തെ ഗോൾ നേടി. Scotland player Ryan red card കണ്ട് പുറത്തു പോയതോടെ സെക്കൻഡ് ഹാഫിൽ 10 കളിക്കാരെ വെച്ചാണ് സ്കോട്ട്ലാൻഡ് കളിച്ചത്. നിക്ലാസ് ഫുൾക്രുഗ് 68-ാമത്തെ മിനിറ്റിലും ക്യാൻ 93-ാമത്തെ മിനിറ്റിലും ഗോളുകൾ നേടിയതോടെ ജർമ്മനിയുടെ മൊത്തം ടാലി അഞ്ചിലേക്ക് ഉയർത്തി. സ്കോട്ട്ലാൻഡിന് ആശ്വാസമായത് റുഡിഗറിന്റെ ഓൺ ഗോളാണ്. ആ ഗോൾ പിറന്നില്ലായിരുന്നുവെങ്കിൽ ഏകപക്ഷീയമായി 5 ഗോളിന് ജർമ്മനി വിജയിച്ചേനെ. മൊത്തം പൊസഷനിൽ 73% ജർമ്മനിക്ക് തന്നെയായിരുന്നു. ജർമ്മനി എന്തായാലും ഈ യൂറോയിൽ അവരുടെ വരവ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള മത്സരങ്ങളിൽ ഏതൊക്കെ വമ്പന്മാർ വീഴുമെന്നും ആരൊക്കെ വാഴുമെന്നും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.